വാണി വിശ്വനാഥിന്റെ ഭർത്താവ് നടൻ ബാബുരാജിന് വെട്ടേറ്റു, ഗുരുതരം. സാൾട്ട് ആൻഡ് പേപ്പറിൽ വളരെ അച്ചടക്കമുള്ള കുട്ടിയായി ബാബുരാജിനെ ലാൽ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ആ അനുസരണയുള്ള കുട്ടി വില്ലനായിരുന്നു. ഒത്തിരി പേരെ വെട്ടിയും വെടിവെച്ചും അടിച്ചും കൊന്നിട്ടും കൊല്ലാക്കൊല ചെയ്തിട്ടുമുണ്ട്. അതെല്ലാം വെറും അഭിനയമായിരുന്നു. മുൻപ് കോളേജിൽ പഠിക്കുമ്പോൾ ഒരു സഹപാഠിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആ കേസിലെ പ്രതിയായി ജയിലിൽ കിടന്നിട്ടുണ്ട്. അഭിനയത്തിനും യാഥാർത്ഥ്യത്തിനും വിട. ഇപ്പോഴിതാ അരുതാത്തത് സംഭവിച്ചിരിക്കുന്നു. ബാബുരാജ് എന്ന താരത്തെ വെട്ടി പരിക്കേൽപ്പിച്ചിരിക്കുന്നു. ബാബുരാജിന് അടിമാലി കല്ലാർ കമ്പി ലൈനിൽ ഒരു റിസോർട്ടുണ്ട്. ഈ റിസോർട്ടിൽ ഒരു കുളവുമുണ്ട്. ഈ കുളത്തിലെ വെള്ളം വറ്റിക്കുന്നതുമായി ബന്ധപ്പെട്ട സംഘർഷത്തിലാണ് പ്രദേശവാസിയായ ഒരാൾ വാക്കത്തി കൊണ്ട് ഇടതുനെഞ്ചിൽ വെട്ടി വീഴ്ത്തിയത്. ഈ കുളത്തിലെ വെള്ളമായിരുന്നു പ്രദേശവാസികളുടെ വേനൽക്കാലത്തെ രക്ഷയും ആശ്രയവും. അത് ബാബുരാജിന്റെ ഉടമസ്ഥതയിലുള്ളതാണെങ്കിലും ചെയ്ത പ്രവൃത്തി കുറച്ച് കടന്ന കൈയായിപ്പോയെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മനുഷ്യൻ ജലത്തിന് വേണ്ടി മനുഷ്യനെ കൊല്ലുന്ന കാലം വിദൂരമല്ലെന്ന് ഈയടുത്ത് ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. ആ പ്രസ്താവനയെ ശരിവയ്ക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. താരത്തിനേറ്റ വെട്ട് അത്ര ഗുരുതരമല്ലെങ്കിലും ബാബുരാജിനെ ആദ്യം സ്വകാര്യ ആശുപത്രിയിലേക്കും അവിടെ നിന്ന് കൊച്ചി രാജഗിരിയിലേക്കും മാറ്റിയിരിക്കുകയാണ്. ബാബുരാജിന് അപകടമൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം പ്രദേശവാസികളുടെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ അധികൃതർക്ക് കഴിയട്ടെ എന്നും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.